വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ദൈവങ്ങളെ പൂജിക്കുന്നത്, ഇപ്പൊ കുടുംബ ദൈവങ്ങളെ അല്ലെങ്കിൽ നമുക്ക് വിശേഷ ദിവസങ്ങളിൽ നമ്മൾ വെച്ച് പൂജിക്കുന്നതായ ആരാധിക്കുന്നതായ ദൈവത്തിനെ ഒരു ഫോട്ടോ വെച്ചിട്ടെങ്കിലും പൂജിക്കാൻ, അതും വളരെ ലളിതമായ രൂപത്തിൽ മുദ്രകൾ കൊടുക്കാതെ വളരെ ലളിതമായ രൂപത്തിൽ ഒരു സാധാരണക്കാരനായ സാധാരണക്കാരനെ, അതായത് സാധാരണക്കാരൻ ഉദ്ദേശിച്ചത് മന്ത്രങ്ങളോ അതിലുപരി പൂജാവിധികളോ ഒന്നും അറിയാത്തതായ ഒരു വ്യക്തിക്ക് ഒരു ദൈവത്തിനെ പൂജിക്കാനായിട്ട് അവരുടെ വീട്ടിലെ കുടിവെച്ചിരിക്കുന്നതായ ദേവിയോ ഭദ്രകാളിയോ ചാത്തനോ കരിങ്കുട്ടിയോ മറ്റേത് മൂർത്തികളായാലും ശരി, അവരെ ഒന്ന് പൂജിക്കണമെങ്കിൽ അതിനുള്ള വഴി എന്താണ്? സാധാരണ ഒരു ലെവലില്, സാധാരണ ലളിതമായ രൂപത്തില്. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞ് വീഡിയോയിൽ കൂടി ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ വാട്സപ്പിൽ കൂടി ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അവർക്ക് നല്ല രൂപത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്, അറിയാം, അതവർക്ക് വേണ്ട. സാധാരണ നമ്മൾ ഒന്നും അറിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ചെയ്യാം? അപ്പൊ അങ്ങനെ തോന്നിയിട്ടുള്ള ഒരാൾക്ക്, അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാൾക്ക് പറ്റാവുന്ന തരത്തില് ആണ് ഇപ്പൊ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ പൂജിക്കാനായിട്ട് ഇതിലിവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് ഒരു ദൈവത്തിന്റെ. അപ്പൊ അതിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ വെക്കാം, അല്ലാത്ത പക്ഷം ഏത് ദൈവത്തിനാണ് പൂജിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് സാങ്കല്പികമായിട്ട് ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. ഇത് പുറത്താണെങ്കിൽ അവിടെ ചാണം മെഴുകിയിട്ട് അല്ലെങ്കിൽ അവിടെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വിളക്ക് വെച്ച് അവിടെ പീഠം അല്ലെങ്കിൽ പീഠം ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ വെക്കുക. ആ ഫോട്ടോ വീഴാതിരിക്കാനായിട്ട് വല്ല കല്ല കട്ടയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സജ്ജീകരിച്ചിട്ട് ആ ഫോട്ടോ വീഴാതിരിക്കാനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്യാം. ആ ഫോട്ടോ ഇല്ലെങ്കിൽ ഒരു നാക്കലയില് രണ്ട് നാക്കലെടുക്കാൻ ഒരു നാക്കലയില് നെല്ല് വെക്കുക, അതിൻ്റെ മീതെ ഒരു ഇല വെച്ചിട്ട് ഉണക്കല്ലരി ഇടുക, അതിൻ്റെ മീതെ ഒരു നാളികേരം വെക്കുക. എന്നിട്ട് ആരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അദ്ദേഹത്തിനെ സങ്കല്പിച്ചുകൊണ്ട് അവിടെ അക്ഷതം, അരി, നെല്ല്, അതേപോലെ തന്നെ പുഷ്പം, തെച്ചി, തുളസി, മറ്റെന്താണ് നമുക്ക് കിട്ടുന്നത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അത് ചേർത്ത് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആള് അവിടെ ഉണ്ടാവണേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വേറെ നാക്കലയിൽ ഞാൻ പറഞ്ഞു അരി നെല്ല് വെച്ചു, അതിൻ്റെ മീതെ ഇലയിട്ടിട്ട് അരി വെച്ചു, അതിൻ്റെ മീതെ നാളികേരം വെച്ചു. ആ നാളികേരത്തിലേക്ക് സങ്കല്പിച്ചിട്ട് ആ ഭഗവത് സാന്നിധ്യത്തിന് സങ്കല്പിച്ചിട്ട് നമ്മൾ പുഷ്പമിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ എത്തും. അതിന് ശേഷം വിളക്കുണ്ട്, 5 തിരി കത്തിച്ച് വെക്കാം. ഇപ്പൊ 2 തിരിയാണെങ്കിൽ കിഴക്കും പടിഞ്ഞാറും ഓരോ തിരിയിട്ട് കത്തിക്കാം. 2 വിളക്ക് ആവശ്യമാണ്, ഇല്ലെങ്കിൽ ഒരു വിളക്കെങ്കിലും വെക്കുക. പിന്നെ രണ്ട് കിണ്ടി വേണം, രണ്ട് കിണ്ടി വേണം. അതേപോലെ തന്നെ ചന്ദനോടം, ചന്ദനം കലക്കി വെച്ചിട്ടുള്ള ചന്ദനം, കളവപ്പൊടിയാണ് സാധാരണ എല്ലാവരും ഉപയോഗിക്കുക. ചന്ദനം വേണമെന്നുള്ളതാണ് അതിന് ശരി അരച്ചിട്ട്. പിന്നെ ധൂപം, ഇത് ധൂപത്തിന് ഇതിപ്പോ കമ്പ്യൂട്ടർ സാമ്പ്രാണിയാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പൊടിവിളക്കിൽ എണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നമുക്കൊരു സാധനം കുറവുണ്ട്, ഒരു കിണ്ടി, ശംഖ്, പൂജ ശംഖ്. അപ്പൊ സാധാരണ പൂജയ്ക്ക് ശംഖ് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അത് മറ്റു തരത്തിലുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പൂജ അല്ലാത്തത് കൊണ്ട് ശംഖ് വെച്ചില്ല, ശംഖ് ഇരിക്കുന്നുണ്ട്. പിന്നെ മണി, അപ്പൊ അതേപോലെ തന്നെ പുഷ്പങ്ങള്, പിന്നെ നിവേദിക്കാനായിട്ടുള്ളതായ നിവേദ്യം അല്ല ശരിക്കല്ല. പിന്നെ ഇതിലേക്ക് വെക്കാനുള്ള നിവേദ്യമാണ്. നിവേദ്യത്തിന് അവല്, മലര്, ശർക്കര, പഴം ഇതൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സാധാരണ ഒരുക്കമാനങ്ങള്. അപ്പൊ അതൊരു ഇപ്പൊ ശബരിമലയ്ക്ക് പോകണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ സാധാരണ പൂജിക്കാറുണ്ട്, അയ്യപ്പസ്വാമിനെ പൂജിക്കാറുണ്ട്. അല്ലെങ്കിൽ പ്രത്യേകാൽ ഭഗവതിനോ, നമുക്ക് പ്രതിഷ്ഠയൊന്നുമില്ല, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയോ അല്ലെങ്കിൽ അങ്ങനെ അയ്യപ്പനെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രത്യേക സമയങ്ങളിൽ പൂജിക്കുമ്പോൾ സാധാരണ ഗുരുവിനും ഗണപതിനും കാണിക്കണം. അപ്പൊ ഇതിൽ ഫോട്ടോ വെച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന മൂർത്തികൾ ആരാണെങ്കിലും ഫോട്ടോ വെച്ച് പൂജിക്കാൻ മിക്കവാറും ചെയ്യാം. നമ്മുടെ വീട്ടിലിരിക്കുന്നതായ കരുക്കൾ ഏതാ വെച്ചെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്തോളണല്ലേ. ഏത് ഈ ദേവന്റെ വലത്ത് ഭാഗത്ത് ഗുരുവിനെ, അത് നമ്മുടെ ഇടത്തെ ഭാഗത്ത് ഗുരുവിനെ, ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഇടത്ത് ഭാഗത്ത് ഗണപതിക്ക്, നമ്മുടെ വലത്ത് ഭാഗത്ത് ഗണപതിക്ക് അവിടെ വയ്ക്കുക. അപ്പോ സാധാരണ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ പൂജിക്കുന്നത്. ആ ഫോട്ടോയിലുള്ള അതായത് പ്രത്യേക ഒരു ദിവസങ്ങളിലെ ഇപ്പൊ സുദർശന അല്ലെങ്കിൽ വിഷ്ണുവിനെയോ അല്ലെങ്കിൽ ഇതാണ് ദേവത, നമ്മുടെ കുടുംബ ദൈവങ്ങളല്ലാത്ത വേറെ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിൽ പൂജിക്കണമെങ്കിൽ ഗുരുവിനും ഗണപതിനും കാണണം. അപ്പൊ ഗണപതിനെ കാണണമെങ്കിൽ ഒരു വിളക്ക് വെച്ചിട്ട് ഇവിടെ ഒന്ന് മെഴുകി, ചാണകം കൊണ്ടൊന്ന് മെഴുകി, അല്ലെങ്കിൽ സിമെന്റ് ഇട്ട സ്ഥലമാണെങ്കിൽ ഒന്ന് വെള്ളം കൊണ്ട് തുടച്ച് അവിടെ ഒരു വിളക്ക് വെച്ചതിന് ശേഷം അവിടെ പുഷ്പം വെക്കുക, ഗണപതിക്കായിട്ട് നിവേദ്യം വെക്കുക. അതേപോലെ തന്നെ ഗുരുവിനും വളരെ ലളിതമായിട്ടുള്ളതാണ് പറയണത്. അല്ലെങ്കിൽ പിന്നെ ദർഭപ്പുല്ലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ സാധാരണ ലെവലിലേക്കുള്ളതിലാണ് പറയുന്നത്. അപ്പൊ അതില് ഗുരുവിനെ വെക്കണു. ഗുരുവിനെ ഇതേപോലെ തന്നെ ഒരു ഇലയില് ആളിവിടെ വിളക്ക് വെച്ച് ഇതിൻ്റെ അടുത്തൊരു ഇലയിൽ കുറച്ച് പുഷ്പം വെച്ചിട്ട് നിവേദ്യം വെക്കുക, ഗണപതിക്കും വെക്കുക. അപ്പൊ ആദ്യം ഗുരുവിനെ പൂജിച്ചതിന് ശേഷം വേണം ഗണപതിക്ക് പൂജിച്ചിട്ട് ഈ ദേവനെ പൂജിക്കാനായിട്ട്. അപ്പൊ വീട്ടിലുള്ള ഒരു ദൈവങ്ങളാണ് കുടിവെച്ച് ആരാധിക്കുന്നതായിട്ടൊരു ചാത്തനാണ്, ചൊവ്വയാണ് നമ്മൾ പൂജിക്കുന്നത് വെച്ചെങ്കിലേ. അപ്പൊ അതങ്ങനെ ചെയ്തോളണമെന്നില്ല എന്ന്, ഇതിങ്ങനെ ചെയ്തിട്ടായാലും കുഴപ്പമില്ല. അപ്പൊ രണ്ട് കിണ്ടിയിലെ വെള്ളം, അപ്പൊ അതൊരു കിണ്ടി തീർത്ത കിണ്ടി. സാധാരണ പൂജിക്കുമ്പോ ഒരു ശുദ്ധി ചെയ്തിട്ട് വേണം പൂജിക്കാനായിട്ട്. പുണ്യാഹം ഉണ്ടാക്കാന്ന് പറയും. അവിടെ പുണ്യാഹം ഉണ്ടാക്കിയിട്ട് ആ പുണ്യാഹം കൊണ്ട് തെളിച്ചതിന് ശേഷമാണ് ദേവനെ, അതായത് നമ്മൾ പൂജിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് പൂജിക്കുക, കർമ്മം കൊടുക്കുക.
അപ്പൊ ഇതില് എന്ത് ഈ കർമ്മം ചെയ്യുന്ന സമയം അതേപോലെ തന്നെയാണ് തുളസി. തുളസി രണ്ടോ മൂന്നോ എണ്ണം കൂട്ടിക്കെട്ടിയത് ഇതിന്നിങ്ങനെ പൂജിക്കാനായിട്ട് അറിയില്ലാത്തവർക്കാണ്, അറിവുള്ളവർക്കായിട്ടല്ല പറയണത്. അപ്പൊ ഇതൊക്കെയാണ് അതിലേക്കുള്ള ഒരുക്കപ്പാടുകൾ. അപ്പൊ രണ്ട് കിണ്ടി എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പൊ ഇത് വിളക്കും തൊട്ടു അല്ലെങ്കിൽ അതൊക്കെ നിർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊന്ന് കയ്യൊന്ന് നനയ്ക്കണം. കൈ നനച്ചിട്ട് വേണം തൊടാനായിട്ട്. കാരണം അതേപോലെ തന്നെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്ലൊന്ന് ഈച്ച വന്ന് അടിച്ചു, അല്ലെങ്കിൽ തട്ടി, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് മാന്തി, അങ്ങനെ വന്നാലും ഈ കൈ ഇതൊന്ന് ശുദ്ധി ചെയ്തിട്ട് വേണം പിന്നെ തുടങ്ങാനായിട്ട്. അപ്പോ ഇതതില് തുളസിയുണ്ട്, തെച്ചിയുണ്ട്. ഈ തെച്ചി തുളസിയും അരിനെല്ലും കൂടി എടുത്തത് അതേപോലെ തന്നെ ചന്ദനം കൂട്ടിയിട്ട് ഇതില് ഇടുന്ന പൂജ കിണ്ടിയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഗംഗ യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിയും ഗംഗേ യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു. ഗംഗേ യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു. അങ്ങനെ പറഞ്ഞിട്ട് ഒരു 7 തവണയെങ്കിലും പറയാം, 7ഓ 5ഓ. എന്നിട്ട് അതേപോലെ തന്നെ അരി ഇത് വീണ്ടും എന്താണ് തുളസി തെച്ചിതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇടണം. എന്നിട്ട് എടുത്തിട്ട് 3 തവണ ഇതാക്കുക. ഇതിലിനി കൊടുത്തതിന് ശേഷം നമ്മൾ പുണ്യാഹായി എന്ന് സങ്കല്പിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ ഇതാ പുണ്യാഹായിട്ടുണ്ട്. എന്നിട്ട് ഈ പുണ്യാഹം എടുത്തിട്ട് ഇതാ നമ്മൾ ഇവിടെ ഒന്ന് തെളിക്കുക. ഇവിടെ ഒന്ന് തെളിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ഒന്ന് തെളിക്കുക. എല്ലായിടത്തും പൂജാപാത്രങ്ങളും പൂതൊക്കെ ഒന്ന് തെളിച്ച് വൃത്തിയാക്കി. ആ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളതാ തുളസിയിൽ ചന്ദനം എടുത്തിട്ട് വെച്ചിരിക്കുന്ന ദേവനോ അല്ലെങ്കിൽ ഫോട്ടോ ആണെച്ചെങ്കിൽ ഫോട്ടോയിലുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ദൈവം ഏതാ വെച്ചെങ്കിൽ ആ ദൈവത്തിന്റെ നെറ്റിയിൽ ഇതങ്ങ് ചാർത്തി കൊടുക്കുക. അങ്ങനെ അതവിടെ ചാർത്തി. ആ ചാർത്തിയതിന് ശേഷം അദ്ദേഹത്തിന് പൂജിക്കുക. അപ്പൊ പൂജിക്കുമ്പോ ഇപ്പോ എന്താണ്, അദ്ദേഹത്തിന് അറിയാവുന്ന മന്ത്രം ഉണ്ടെങ്കിൽ ആ മന്ത്രം കൊണ്ട് വേണം പൂജിക്കാൻ. ഇനി മന്ത്രം അറിയില്ല വെച്ചെങ്കിൽ ഒരു 3 തവണ കിണ്ടിന്ന് വെള്ളം കൊണ്ട് പൂജിക്കുക. അപ്പൊ അതില് അറിയുന്നുണ്ടെങ്കിൽ മാത്രം മന്ത്രം ചൊല്ലുക, അല്ലാത്ത പക്ഷം ആരാണെങ്കിലും ഉദ്ദേശിച്ചിട്ട് കൊടുക്കുക. 3 തവണ ജലം കൊണ്ട്, പിന്നെ 3 തവണ ഗന്ധം, ചന്ദനം, പിന്നെ 3 തവണ പുഷ്പം. പിന്നെ അടുത്തത് അതേപോലെ തന്നെയാണ് ധൂപം. ഈ ധൂപക്കുറ്റിയില് അതിൽ സാമ്പ്രാണി ഇട്ടിട്ടുള്ളത് വേറെ എന്താണെങ്കിലും നമുക്ക് പുകയ്ക്കാനായിട്ട് എടുക്കാം.
അടുത്ത ദീപം. അങ്ങനെ ദീപം. അപ്പോ ജലഗന്ധ പുഷ്പ ധൂപ ദീപം കഴിഞ്ഞു. അതിന് പഞ്ചാർച്ചന പൂജയാണ് സാധാരണ ചെയ്യുക. അപ്പൊ അതിൽ നമ്മള് വിഗ്രഹത്തിന് അല്ലെങ്കിൽ ഫോട്ടത്തിന് നമ്മളവിടെ തുടച്ച് കഴുകി കുറിയിട്ടു, കുറി വെച്ചു. അതേപോലെ തന്നെ പുണ്യാഹം ഉണ്ടാക്കി, പുണ്യാഹം ഉണ്ടാക്കിയതിന് ശേഷം ശുദ്ധി ചെയ്തിട്ടാണ് നമ്മൾ തുളസിയിൽ കുറി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ആദ്യം ജലം കൊണ്ട് പൂജിച്ചു, പിന്നെ ഗന്ധം കൊണ്ട് പൂജിച്ച കളവം ഗന്ധം കൊണ്ട് പൂജിച്ചു, അതിൽ ചന്ദനം കൊണ്ട്, പിന്നെ പുഷ്പം കൊണ്ട് പൂജിച്ചു, പിന്നെ ധൂപം കൊണ്ട് പൂജിച്ചു, പിന്നെ ദീപം കൊണ്ട് പൂജിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നിവേദ്യം. ഞാൻ പറഞ്ഞു, ഗണപതിക്കോ ഗുരുക്കന്മാർക്കോ ഗണപതിക്കോ പൂജിക്കണമെങ്കിൽ അവർക്കും ഇതേപോലെ തന്നെ നിവേദ്യം വെച്ചിട്ട് വേണം ദേവനെ പൂജിക്കാനായിട്ട്. അപ്പൊ ഗുരുവിനാണെങ്കിൽ ആദ്യം ഗുരുവിനെ പഞ്ചാർച്ചന പൂജ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് നിവേദ്യം കഴിഞ്ഞതിന് ശേഷം വേണം പിന്നെ ഗണപതിക്ക്. ആ ഗണപതിക്കും അതേപോലെ തന്നെ പഞ്ചാർച്ചന കഴിഞ്ഞ് അവിടെ നിവേദിച്ചതിന് ശേഷം വേണം ദേവനെ പൂജിക്കാനായിട്ട്. അപ്പോ ഇനിയിപ്പോ അതല്ല, നമ്മുടെ കുടുംബദേവതയ്ക്ക് കുടി വെച്ചിട്ടുള്ള ദൈവത്തിനാണെങ്കിൽ ചിലപ്പോൾ ഗുരുവിനും ഗണപതിക്കും ശീലം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണ് വെച്ചെങ്കിൽ ഈ ദേവനെ മാത്രം പൂജിച്ചിട്ട് ഇതാ നിവേദ്യം അദ്ദേഹത്തിന് വെക്കണം. അപ്പൊ ഈ നിവേദ്യം വെക്കുമ്പോ ഈ നിവേദ്യം വെറും ഇതിൽ വെക്കരുതെന്ന് പറയണത്. അപ്പൊ അതിലൊരു പൂവുണ്ട് എടുത്തിട്ട് ഇതിന്റെ അടിയിൽ വെച്ചിട്ട് അതിന് ശേഷം വേണം നിവേദ്യം വെക്കാനായിട്ട്. ആ നിവേദ്യം വെച്ചതിന് ശേഷം ഒരു പൂവെടുത്തിട്ട് ഈ നിവേദ്യത്തിനെ ഒഴിഞ്ഞു കളയാം. അതില് അശുദ്ധിയാകുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നീക്കം ചെയ്യലാണ്. അതിന് മന്ത്രമുണ്ട്. അതില്ലെങ്കിലും അതിന് പ്രാർത്ഥിച്ചിട്ട് ആ ഒരു 3 കഴിഞ്ഞിട്ട് അസ്ത്രമന്ത്രം ജപിച്ചിട്ട് മാറ്റിയിടാന്ന് പറയുന്നത്. അതിനുശേഷം ഈ ദേവൻ ആരാണോ അതേപോലെ തന്നെ ആ ദേവനെ പൂജിക്കുന്ന പോലെ 3 ജലം പൂജിക്കുക. കഴിഞ്ഞ് 3 ഗന്ധം ചന്ദനം കൊണ്ട് പൂജിക്കുക. അതിനുശേഷം 3 തവണ പുഷ്പം കൊണ്ട് പൂജിക്കുക. അതിനുശേഷം പുഷ്പം എടുത്തിട്ട് നെയ്യ്, ആ നെയ്യിൽ മുക്കിയതിന് ശേഷം ഇതിലൊന്ന് സമർപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്വല്പം വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇതേപോലെ ഒന്ന് വാകുക. ആ വാകിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ദേവനും കുടിക്ക് നീര്, ആ നീര് വീഴ്ത്തിയതിന് ശേഷം ഒരു ഇതൊന്ന് പൂജിക്കുക ദേവനെ. അതിന് മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളില്ലാതെ അതിന് കാണിച്ചു തരണം. അപ്പൊ ഇതിനൊക്കെ ഈ വിരലുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ്. ഓം പ്രാണായ സ്വാഹ, ഓം ജ്ഞാനായ സ്വാഹ അങ്ങനെ പറഞ്ഞിട്ട് ഓരോരുത്തർ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ അറിയാത്ത പക്ഷം ഇതാ ഇതേപോലെ തന്നെ.
അങ്ങനെ ഒരു 4-5 തവണ അദ്ദേഹത്തിന് എടുത്തിട്ട് അദ്ദേഹത്തിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ 4 തവണ അങ്ങനെ കൊടുത്തു. അഞ്ചാമത്തായിട്ട് ഇതെടുത്തിട്ട് സർവാത്മ നൈവേദ്യം സമർപ്പയാമി. ഈ നിവേദിച്ചതിന്റെ ബാക്കി എല്ലാ സത്തുകളും കൂടിയിട്ട് ഇതിലേക്ക് നമ്മൾ ആവാഹിച്ച് കയ്യിലേക്ക് ആവാഹിച്ചു അതങ്ങനെ ദേവന് സമർപ്പിക്കും. ആ ദേവന് സമർപ്പിക്കുമ്പോൾ അതിനുശേഷം അതിന്ന് ഒരു പൂ കൊടുത്തിട്ട് ഇതാ നിവേദ്യത്തിലേക്ക് ഇടാം. ആ നിവേദ്യത്തിലേക്ക് ഇട്ടിട്ട് അതേപോലെ തന്നെ വേറൊരു പൂ കൊടുത്തിട്ട് ഇവിടെ ഇടുക, ഈ സൈഡിലേക്ക് മാറ്റിയിടുക. ഈ നിവേദിച്ചെന്ന് കഴിക്കുന്ന ആളുകളുണ്ടെന്ന് പറയുന്നത്, മൂർത്തികളെന്ന് പറയുന്നത്. അപ്പൊ അത് കുറച്ച് വെള്ളം കൊടുക്കുക, ഇതൊന്ന് കൊടുക്കുക, അവർക്ക് തന്നെ നിവേദിക്കുക. അതേപോലെ തന്നെ വീണ്ടും ഒരു പൂ കൊടുത്തിടുക, അവർക്കും സ്വല്പം കുടിക്കുന്ന ഈ വെള്ളം വീഴ്ത്തതിന് ശേഷം ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം വേണം ഈ പൂവൊക്കെ ഇതിലേക്ക് വാരിയിട്ടിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇവിടെ ശുദ്ധിയാക്കിയിട്ട് വീണ്ടും പൂജിക്കുക. വീണ്ടും പൂജിച്ചിട്ട് ഓം ജലഗന്ധ പുഷ്പധൂപദീപം ഓം പ്രാണായ സ്വാഹ ഭഗവാൻ ഓം. ഈ ജലം കൊണ്ട് പൂജിക്കുക, പിന്നെ ഗന്ധം കൊണ്ട് പൂജിക്കുക, പിന്നെ അതേപോലെ പുഷ്പം കൊണ്ട് പൂജിക്കുക, പിന്നെ ധൂപം കൊണ്ട് ദീപം കൊണ്ട്. അങ്ങനെ പൂജിച്ചതിന് ശേഷം പിന്നെ എന്താണ്, കർപ്പൂരം ആരാധിക്കുക. കർപ്പൂരം ആരാധിക്കുമ്പോൾ അതേപോലെ തന്നെ ധൂപത്തിനും ദീപത്തിനും മണി കൊട്ടാം. അതേപോലെ കർപ്പൂര ആരാധനയ്ക്ക് മണിയടിക്കാം. അപ്പൊ അതില് ഗണപതിക്കും ഗുരുക്കന്മാർക്കും ഗണപതിക്കും പൂജിച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഗണപതി ഗുരുക്കന്മാർക്ക് പൂജിക്കുക, ഗണപതിക്ക് പൂജിക്കുക, അതിനുശേഷം ദേവന് പൂജിക്കുക. അതിനുശേഷം ദാ രണ്ട് കയ്യിലും പുഷ്പമെടുത്തിട്ട് ദേവനെ അർച്ചിക്കുക. അതിനുശേഷം കർമ്മി ഒന്ന് പൂജിക്കുക. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം എന്താണ്, രണ്ട് കയ്യിലും പൂ കൊടുത്തിട്ട് ഒരു 101 തവണ ആ ദേവനെ സ്മരിച്ചുകൊണ്ട് ആ ദേവന്റെ മന്ത്രം ചൊല്ലി ഒരു 101 തവണ ചെല്ലുക. ആ ചൊല്ലിയതിന് ശേഷം ഈ രണ്ട് കയ്യിൽ പൂവ് നന്നാക്കിയിട്ട് ഭഗവാനെ സമർപ്പിക്കുക. ആ സമർപ്പിച്ചതിന് പൂജകൾ കഴിഞ്ഞു. ദേവനെ ഉദ്ദേശിച്ച പോലെ നമ്മൾ പഞ്ചാർച്ചന പൂജ കഴിഞ്ഞു. ആ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഒരു പൂ കൊടുത്തിട്ട് ഭഗവാനെ എന്താണ് ചൂട ഇതൊരു പൂ കൊടുത്തിട്ട് അതേപോലെ തന്നെ ഒരു പൂ കൊടുത്തിട്ട് ഇതിലൊന്ന് ഗ്രാണിച്ചിട്ട് അത് താഴ്ത്തിക്കിടുക. അങ്ങനെ 3 തവണ ചെയ്യാം. അപ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്തു, പഞ്ചാർച്ചന പൂജ ചെയ്തു, അതേപോലെ നിവേദിച്ചു. അതിനുശേഷം നമ്മൾ കർപ്പൂരം ആരാധിച്ചു. അപ്പോൾ ഇതിലെല്ലായി ഭഗവാനെ ഒരു 5 മിനിറ്റ് നേരം അല്ലെങ്കിൽ 108 തവണ ജപിച്ചു. ആ ജപിച്ച് നോക്കുമ്പോൾ നല്ല ശക്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആളവിടെ സാന്നിധ്യമായി. അതിനെ നമ്മുടെ വിശ്വാസം. അദ്ദേഹത്തിന് എന്താണ് നമ്മൾ ഭക്ഷണം കൊടുത്തു, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങി. പിന്നെ നമ്മളൊരു ശില അല്ലാത്ത പക്ഷം അവിടെ കുടിയിരുത്തിയിട്ടില്ല വെച്ചെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഗ്രാണിക്കുക. അല്ലെങ്കിൽ പൂജ കഴിഞ്ഞ് പോരുമ്പോൾ അതൊരു സ്വല്പം പൂവെടുത്തിട്ട് ഒന്ന് ശിരസിൽ ചൂടുക, അല്ലെങ്കിൽ ചെവിയില അതൊന്ന് വയ്ക്കുക. എന്നിട്ട് പ്രാർത്ഥിച്ചു പോരുക, നട അടച്ചു പോരുക. ഇങ്ങനെയാണ് അമ്പലത്തിലാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടമ്പലത്തിലാണ് വെച്ചെങ്കിൽ പിറ്റേ ദിവസം നട തുറന്നിട്ട് മണിയടിച്ച്, മണിയുണ്ടെങ്കിൽ മണിയടിച്ച് നട തുറന്നിട്ട് വിളക്ക് കത്തിക്കുക. എന്നിട്ട് ഈ പുഷ്പങ്ങളൊക്കെ വാരി കളഞ്ഞതിന് ശേഷം ദേവനെ വീണ്ടും വെള്ളം ഒഴിച്ച് കഴുകി ഇതേപോലെ തന്നെ വീണ്ടും ചെയ്യാനായിട്ട് നിത്യം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ല മാസത്തിൽ ഒരിക്കലാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇത് കഴിഞ്ഞു പോകുന്ന സമയത്ത് തന്നെ ഈ പുഷ്പങ്ങളൊക്കെ വാരിക്കളഞ്ഞ് വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കി പോവുക. അല്ലെങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്തൊരു പൂജയ്ക്ക് വരുന്ന ആ സമയം വരെ പുഷ്പങ്ങളൊക്കെ ഇടുന്നുണ്ട് ചീഞ്ഞഴിഞ്ഞ് പുഴുക്കളൊക്കെ വെക്കും. അത് വലിയ വൃത്തികേടായിട്ടും അശുദ്ധിയായിട്ട് വരിക. അപ്പം ഇതാണ് സാധാരണ ഒരു ഒന്നും അറിയാത്തൊരു വ്യക്തിക്ക് അവൻ്റെ ദേവനെ അല്ലെങ്കിൽ ദേവിക്ക് അവൻ്റെ കുടുംബത്തിൽ ദൈവങ്ങൾക്ക് പൂജിക്കാനായിട്ട്. ഇനി അതിൽ മുദ്രകളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതുണ്ട്. അതിനെ കൂടുതൽ മുദ്രകളൊക്കെ വയ്ക്കുക. അതിന് പുഷ്പത്തിനും ഗന്ധ ധൂപത്തിനും ജലഗന്ധ പുഷ്പത്തിനൊക്കെ മുദ്രകളുണ്ട്. ആ മുദ്രകളൊക്കെ ചെയ്തിട്ട് അറിഞ്ഞിട്ട് ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ല സാധാരണ ഒരു പൂജ ചെയ്യാനുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് പൂജ ചെയ്യാൻ ഇഷ്ടമുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തരാൻ ആരുമില്ല, എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് മനസ്സിൽ താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ കാണിച്ച വീഡിയോ കണ്ടിട്ട് പഠിക്കാൻ 100% ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ധർമ്മദൈവാദികൾ നിങ്ങളോട് വളരെയധികം ഇഷ്ടത്തിലും അദ്ദേഹം അവരും നല്ല ചൈതന്യത്തിലായിട്ട് വരാനുള്ള സാധ്യത ഉണ്ടാവുക. അപ്പൊ ആ ദേവന്റെ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇത് ചെയ്യുന്ന എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക്, ഈ പൂജ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിമർശിക്കാനായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. അത് അറിയാത്തവർക്ക് മാത്രം ചെയ്യാനായിട്ട്. ഇതേപോലെ ചെയ്യുന്നവരാരും ഉണ്ടാവില്ല. ചിലപ്പോൾ പൂജ ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് കണ്ടു പഠിക്കാം, കേട്ട് പഠിക്കാം, അങ്ങനെയുള്ളവരൊന്നുമില്ല. അവർക്ക് മാത്രം ഉപകാരമാവട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് ഈ വീഡിയോ. അതുകൊണ്ട് നന്ദി, നമസ്കാരം.